വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ ഫീഡ്ബാക്ക് പറയാനാണ്. ഇവിടെ വന്ന ചുരുക്കം ചിലരെ വന്നിട്ടുള്ളൂ. എന്നാലും വന്നവരൊക്കെ നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ തസ്ലീമയുടെ പാട്ട് അതിഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ പ്രസംഗം, അതുപോലെ സത്താറിൻ്റെ പ്രസംഗവും പാട്ടും എല്ലാവരും നന്നായിട്ട് പ്രസംഗിച്ചു. ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിച്ച് പോവാറുണ്ട്, ഫൈസൽ സാറും ഈ ബ്രൈറ്റ് അക്കാഡമിയും നമ്മുടെ ഏതെങ്കിലും ജില്ലേൻ്റെ ഏത് സൈഡിലായിരുന്നെങ്കിൽ എത്ര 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 വിഷമം പിടിച്ച് ഇവിടെ വരണ്ടായിരുന്നല്ലോ. നമ്മൾ കയറി വന്നാൽ 10 20 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കിട്ടാവുന്ന ഒരു ബ്രൈറ്റ് അക്കാഡമി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സന്തോഷമായിരുന്നു. ഇതിപ്പം 100 110 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തുന്നത്. രാവിലെ 8 മണിക്ക് പോന്നാൽ 1 മണിയാവും ഇവിടെ എത്താൻ. അതുപോലെ തന്നെ ഇപ്പം 4 4:30-ക്ക് പോന്നാൽ ചിലപ്പോൾ 9 10 മണിയൊക്കെ ആവും ബസ്സൊക്കെ കിട്ടി നാട്ടിലെത്തുമ്പോഴേക്കും. ഇത്രയും പ്രയാസപ്പെടണ്ടായിരുന്നു നമ്മൾ ഏതെങ്കിലും ഏരിയയിലായിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ചിന്തിച്ച് പോകാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. ഫൈസൽ സാർ ഒരുപാട് ഉപദേശങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ നൽകി. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.